ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, അതായത് സ്നാക്ക് എന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇൻ ബിറ്റ്വീൻ 11 മണിക്കോ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിന് മുമ്പ് 11 മണിക്കോ അല്ലെങ്കിൽ 4 മണിക്ക് ചായ കുടിക്കുമ്പോഴോ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എല്ലാ കുട്ടികൾക്കും കഴിക്കാൻ പറ്റും, പിള്ളേർക്കും കഴിക്കാൻ പറ്റും, വലിയവർക്കും കഴിക്കാം. വിശപ്പ് കൂടുതലുള്ളവർ പ്രത്യേകിച്ച് കൂടുതൽ കഴിക്കാം. അപ്പോൾ ചോറ് കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാർബോഹൈഡ്രേറ്റ് ചോറോ പ്രോട്ടീനോ കുറേ വാരി കഴിക്കുന്നത് നല്ലതല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചെങ്കിൽ ആദ്യം തന്നെ പൊരി, പിന്നെ കാലറീസ് കുറവാണ്. അത് കാരണം കൊണ്ട് ഇത് അടുപ്പ് കത്തിച്ചു. വറുത്താലേ അതിന് ക്രിസ്പിനെസ് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് ടിന്നിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പൊരി കേട്ടോ, പൊരി അടുപ്പ് ചൂടായി പൊരി ഇട്ടു. മൈക്രോവേവിൽ ചൂടാക്കിയെടുത്താലും മതി. പിന്നെ എയർ ഫ്രയറുള്ളവർ പറയണ്ട, എയർ ഫ്രയർ ഉള്ളവർക്ക് വളരെ ഈസിയാണ്. ഈ പാത്രത്തിലാണ് ഞാൻ ഇടുന്നത്. ഇതാ ഇത് മക്കാനയാണ് കേട്ടോ. ഈ മക്കാന അറിയാലോ, വളരെ ന്യൂട്രീഷ്യസ് ആണ്. ഇത് താമരവിത്ത് എന്നാണ് പറയുക, മക്കാന എന്ന് ഹിന്ദിയിൽ പറയും, ലോട്ടസ് സീഡ്സ് എന്നാണ് അതിനെ പറയുക. ഇത് വളരെ ന്യൂട്രീഷ്യസുമാണ്, വളരെ മിനറൽസും വിറ്റാമിൻസും ഒക്കെ ഉള്ളതാണ്. ഇത് നമ്മുടെ വിശപ്പ് അകറ്റണതാണ്. വിശപ്പുള്ളവർക്ക് ഇത് തിന്നു കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ ജിമ്മ് ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതിന് കാലറീസ് കുറവാണ്. അത് കുറച്ച് നെയ്യ് ഒഴിക്കുക, നെയ്യ് ഒഴിച്ചിട്ട് മക്കാന വറുത്തെടുക്കുക കേട്ടോ. ഇത് വറുക്കുക, ഇതൊന്ന് നെയ്യിൽ ഫ്രൈ ചെയ്യാം, എന്നാലേ ക്രിസ്പിനെസ് കിട്ടുള്ളൂ. ഇടണ്ട, ഉപ്പ് പിന്നെ നമുക്കിടാം. സിമ്മിലിട്ട് വറക്കണം. ആദ്യം ചൂടാവുക ചെയ്തിട്ട് കടായി ചൂടായിട്ട് നെയ്യ് ഒഴിക്കുക, അല്ലെങ്കിൽ ബട്ടർ ഇടുക. എന്നിട്ട് അതിൽ മക്കാന ഇട്ടിട്ട് നല്ല പോലെ ഇളക്കിക്കൊണ്ടിരിക്കും. സിമ്മിലിട്ട് ഇളക്കണം. സിമ്മിലിട്ട് കുറച്ച് നേരം കൂടുതൽ ഇട്ടാലേ ഇത് ക്രിസ്പിനെസ് കിട്ടുള്ളൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം മക്കാന വറുത്ത്. നെക്സ്റ്റ് നമുക്കുള്ളത് പെരുമാല അവല് വറക്കാം. ഞാനിന്ന് പക്ഷെ അവലില്ലായിരുന്നു. പക്ഷെ ഏത് ഐറ്റംസാണ് ഉള്ളത് വറക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വറക്കണത് എന്താ വെച്ചാൽ മലരാണ്. മലരായാലും നല്ലതാണ്. ഇതിൽ കാർബോഹൈഡ്രേറ്റ് ഒന്നും അധികമില്ല. കുറച്ച് മലര് ഞാൻ ഇടും. കുറച്ചേ ഇടുള്ളൂ, അധികം ഇടില്ല, കുറച്ച് മതി. ബദാം 100 ഗ്രാം ബദാമേ ഉള്ളൂ. ബദാം നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ ചേർക്കാം. ബദാമോ വാൾനട്ടോ ചിയ സീഡ്സോ ഏത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ബദാം ഇതാ 100 ഗ്രാമേ ചേർത്തിട്ടുള്ളൂ. 100 ഗ്രാം ബദാമേ ഉള്ളൂ. ലേശം നെയ്യ് ഒഴിച്ചു. നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഒഴിച്ചു കൊടുക്കും. സിമ്മിലിട്ടിട്ട് എപ്പോഴും വറക്കണം. പൊട്ടിത്തെറിക്കണം. കപ്പലണ്ടി അതുപോലെ തന്നെ. മത്തങ്ങക്കുരുവുണ്ട്.
ഇത് മൈക്രോവേവിൽ വെച്ച് വറുത്താലും മതി കേട്ടോ. എനിക്ക് ഞാനിതിപ്പോൾ ഇതിൽ വെച്ച് വറുത്തു മാത്രമേ ഉള്ളൂ. ഇതാ ഇനിയുള്ളതാണ് പംകിൻ സീഡ്സ്. ഇതാണ് മത്തങ്ങയുടെ കുരു. ഡയറ്റിങ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. മഗ്നീഷ്യം ഏറ്റവും അധികം ഉള്ളതാണ്, ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അത്ര അധികം ഗുണങ്ങളുള്ളതാണ്. ഇത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കാരണം കൊണ്ട് ഞാനത് നോക്കണമൊന്നുമില്ല. ഇതാ ആ ചൂട്ടിട്ട് വറക്കാം, സിമ്മിലിട്ടിട്ട് വറക്കാം. ഇത് നെയ്യൊന്നും ഇടണ്ട. പംകിൻ സീഡ്സ് ഇതാ തയ്യാറായി വറുത്തു. ഇതാ അത് ഓരോന്ന് പൊട്ടി തെറിക്കും കേട്ടോ. ആ പൊട്ടി തെറിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാം നമുക്കിത് ആയി കേട്ടോ. Watermelon seeds, watermelon seeds ആണ്. ഇതാ വാട്ടർമെലൻ സീഡ്സ് കലായി കേട്ടോ. ഇനി അതിനെ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അതിൻ്റെ പരിപ്പ് ബ്രോക്കൺ കാഷ്യൂ നട്ട്സ് ആണ്. അതായത് നിങ്ങൾക്ക് ഫുള്ള് മുഴുവനുള്ളത് ഇടാം കേട്ടോ. ഞാനിതാ മേടിച്ചത്. ഇതൊന്നും വേറെ ചേർക്കുന്നു. ഒരു കാഷ്യൂ നട്ട്സിന് സ്വാദ് കൂട്ടും. ഒരു ലേശം നെയ്യ്. അതേ നല്ലതാണ്. വിശപ്പ് കുറയും. അപ്പോൾ ചോറ് കുറവേ കഴിക്കുള്ളൂ, ചപ്പാത്തി കുറവേ കഴിക്കുള്ളൂ. ഇത് 4 മണിക്ക് ഒരു കട്ടോരിയിൽ ഒരു ബൗളിൽ കഴിച്ച്, കുറച്ച് ചെറിയ ബൗളിൽ കഴിക്കുക, ചായ കുടിക്കുക. അപ്പോൾ വൈകുന്നേരത്തെ ഭക്ഷണം കുറയും. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വന്നാൽ കൊടുത്താൽ അവർക്ക് വലിയ സന്തോഷമാവും. ചൂടാ അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇടട്ടെ. കപ്പലണ്ടി വറുത്തതാണ്, അതൊന്ന് ചൂടാക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ട്രാൻസ്ഫർ ചെയ്തു. കപ്പലണ്ടി ഒന്ന് ചൂടാക്കിയിട്ട് ഇതാ കപ്പലണ്ടി, മക്കാന, പൊരി, മലര് എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഇതിൽ നിന്നിട്ട് ഉപ്പ്, കറിവേപ്പില ഒക്കെ കൂടി വറുത്തിട്ട്, ചുമന്ന മുളക് കൂടി വറുത്തിട്ട് കായും കൂടി ചേർത്തിട്ട് ഇതിലെ ചേർക്കും. അപ്പോൾ ഇതിന് ടേസ്റ്റ് കൂടും. അങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കും. എന്നിട്ട് അത് നല്ല ടിന്നു വെള്ളമാക്കി വെച്ചാൽ കുറേ കാലം ഇരിക്കും, ഒരു കേടും വരില്ല. നോക്കൂ പൊരി എത്ര ക്രിസ്പാ നോക്കൂ. ഇപ്പോൾ വളരെ ക്രിസ്പാ. അതൊന്ന് ചൂടാക്കണം. പൊരി ചൂടാക്കിയില്ലെങ്കിൽ ക്രിസ്പിനെസ് ഉണ്ടാവില്ല. അങ്ങനെ മക്കാനി അത് ഇതാ മക്കാന നോക്കൂ, വളരെ ക്രിസ്പാ കേട്ടോ. അതുകൊണ്ടാ പറയുന്നത്. ഇത് നല്ല പോലെ ഇളക്കണം നമ്മൾ. എന്നിട്ട് അതിൽ ഈ മസാല ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റുള്ളതാവും.
ഇതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇതാ കുറച്ച് നല്ലെണ്ണ ഒഴിക്കും, കുറച്ച് തുള്ളി ഒഴിച്ചാൽ മതി.
ഒരു തുള്ളി നല്ലെണ്ണ ഒഴിച്ചു. ഈ വെളുത്തുള്ളി ആദ്യം തന്നെ വെളുത്തുള്ളി ചതക്കണം. വെളുത്തുള്ളി തൊലി കളയണ്ട. കുറച്ച് ഒരു കുടം വെളുത്തുള്ളി എടുത്ത് ഇതിലിട്ട് ഒന്ന് ചതച്ചിടുക കേട്ടോ. ചതച്ചിടുക. എണ്ണ ചൂടായിപ്പോൾ എന്ത് ചെയ്യണം വെച്ചാൽ ഇതാ വെളുത്തുള്ളി ഇടുക. ഇങ്ങനെ ചതച്ചിട്ടാൽ മതി, അധികം ചതക്കൊന്നും വേണ്ട, വെറുതെ ഒന്ന് ചുമക്ക വറുത്തെടുക്കുക. ഓരോന്ന് സെപ്പറേറ്റാണ് വറുത്തെടുക്കേ കരിവേപ്പില. ഇനി അത് കഴിഞ്ഞാൽ ഇതാ കറിവേപ്പില. ഇത് കുറച്ച് കായം കേട്ടോ, കുറച്ച് കായ ഇടാം. കായ ഈ കറിവേപ്പില തന്നെ കുറച്ച് കായ ഇട്ടു. കായത്തിന്റെ സ്മെല്ല് വരട്ടെ. കറിവേപ്പില നല്ലോണം വറക്കണം. ഇത്തിരി ഉപ്പ് ഇടുക. മുളക് വറക്കണം. ഉപ്പ് പോരെങ്കിൽ ചേർത്താൽ മതി, അധികം ഉപ്പ് വേണ്ട. ഇനി മുളകൊന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിൽ മുളകൊന്ന് വറുത്തെടുക്കണം. കുറച്ച് മുളക് മതി, അധികമൊന്നും വേണ്ട. ഇത് ഹെൽത്തിനുള്ളതാണ്, അത് കാരണം അധികം എരിവൊന്നും വേണ്ട. മതി, ഇത്ര മതി. ഇനി ചൂടാക്കി എടുക്കണം കേട്ടോ. ഒരു തുള്ളി എണ്ണ ഒഴിക്കാം. അധികം പൊടിക്കൊന്നും വേണ്ടേ. ബാക്കി നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മിക്സർ തയ്യാറായി. അതെല്ലാം ഇതിൽ മിക്സ് ചെയ്യുക. ഇതിൽ എരിവ് ഇനി ഇതിൽ സ്ഥലമില്ലാത്ത കാരണമാണ്. നോക്കട്ടെ, തിന്ന് നോക്കട്ടെ ഞാൻ. നല്ല സാധനം.
നല്ല സാധനം. ഇത് ഡയറ്റിങ് നടത്തുന്നവർക്കൊക്കെ നല്ലതാണ്. എന്താ കാരണം വെച്ചെങ്കിൽ വിശപ്പ് അധികം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക. അപ്പോൾ നിങ്ങളുടെ വിശപ്പ് പോകും. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒന്നാണ്. പൊരിയിൽ കാലറീസ് വളരെ കുറവാണ്. ഗ്രൗണ്ട് നട്ടിൽ നിറയെ പ്രോട്ടീനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കണം കേട്ടോ.